പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച കെപിഎസ്എംഎയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് ധർണ നടത്തും. ധർണ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഭിന്നശേഷി സംവരണം ഇതുവരെയും നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾ 7/2/1996 മുതൽ 18/4/2017 വരെ നടത്തിയ നിയമനങ്ങൾക്ക് ആനുപാതികമായി ഭിന്നശേഷിക്കാർക്കുള്ള 3% നിയമനത്തിനായി 33 വീതമുള്ള ഓരോ ബ്ലോക്കിലും, അവിടെ ഞങ്ങൾ അടിവരയിടുന്നു, 33 വീതമുള്ള ഓരോ ബ്ലോക്കിലും 19/4/17 മുതലുള്ള നിയമനങ്ങൾ 4% നിയമനത്തിനായി 25 വീതമുള്ള ഓരോ ബ്ലോക്കിലും ആദ്യ തസ്തിക ഭിന്നശേഷിക്കാരെ സംവരണം ചെയ്യണം. അവിടെയാണ് പ്രശ്നം.
ഭിന്നശേഷി നിയമനം വേഗത്തിലാക്കി നിയമനത്തിലെ അവ്യക്തത ഒഴിവാക്കുക, ആറാം പ്രവൃത്തി ദിവസത്തെ മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തി ജനന സർട്ടിഫിക്കറ്റ്, ആധാർ പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരണം നടത്തുക, എയ്ഡഡ് പ്രൈമറി വിദ്യാലയങ്ങളിൽ തൂപ്പുജോലിക്ക് നിയമനം നടത്തുക, ജില്ലയിൽ വിദ്യാഭ്യാസ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അദാലത്ത് നടത്തുക, വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം വിദ്യാലയങ്ങളിൽ കലാകായിക പഠനം ഉറപ്പുവരുത്തുന്നതിന് അധ്യാപകരെ നിയമിക്കുക, വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം സ്കൂൾ ഘടനാമാറ്റം പൂർണ്ണമായും നടപ്പിൽ വരുത്തുക, മെയിന്റനൻസ് ഗ്രാന്റ് കാലാനുസൃതമായി വർധനവ് നടപ്പിലാക്കി കുടിശ്ശിക അടക്കം സമയത്തിന് നൽകുക, എസ്എൽസി പാസ്സാകുന്ന മുഴുവൻ കുട്ടികൾക്കും ജില്ലയിൽ തുടർ പഠനം ഉറപ്പുവരുത്തുക, നിലവിലുള്ള ഇംഗ്ലീഷ് അധ്യാപകരെ നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്കൂൾ മാനേജേഴ്സ് സമരം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ president Nasar Edarikode, vice president Azeez Panthalur, secretary Sathyan Kottappadi, PM Murali എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.